നമസ്കാരം, എല്ലാവർക്കും Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. നക്ഷത്രപ്പൊരുത്തത്തേക്കാൾ മനപ്പൊരുത്തമാണ് പ്രധാനമെന്നുണ്ടെങ്കിലും നക്ഷത്രപ്പൊരുത്തം വിവാഹത്തിന് നോക്കുന്നവരാണ് ജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ. പൊരുത്തമുള്ള നക്ഷത്രങ്ങൾ കണ്ടുപിടിക്കുന്നതിന് നക്ഷത്രമനുസരിച്ച് മാത്രമല്ല, ജനന സമയവും രാശിയുമെല്ലാം അനുസരിച്ചു കൂടിയാണ്. ഇതിൽ ചില പ്രത്യേക നക്ഷത്രങ്ങൾ കൂട്ടിച്ചേർത്താൽ ദോഷമാണ് ഫലമായി വരുന്നത്. 27 നക്ഷത്രങ്ങൾക്കും പല പ്രത്യേകതകളുണ്ട്. ഇതല്ലാതെ ജന്മനക്ഷത്രമനുസരിച്ച് ഓരോരോ നാളുകാർക്കും പ്രത്യേകതകളുണ്ടാകും. ചില നക്ഷത്രങ്ങൾ സ്ത്രീകൾക്കും മറ്റു ചിലത് പുരുഷന്മാർക്കും നല്ലതാകുന്നു. ചില പ്രത്യേക സ്ത്രീ നക്ഷത്രങ്ങളുമുണ്ട്. ഇവരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്ക് സർവ ഐശ്വര്യങ്ങളും അതിനൊപ്പം ജീവിതത്തിൽ ഉയർച്ചയുമുണ്ടാകുന്നു. ഏതൊക്കെയാണ് ആ നക്ഷത്രങ്ങളെന്ന് നമുക്ക് നോക്കാം. 27 നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രമായ അശ്വതി ഇത്തരത്തിലൊരു നക്ഷത്രമാണ്. ഇവരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്ക് ഭാഗ്യവും ഐശ്വര്യവും ഉണ്ടാകുന്നു. ഇത്തരം നക്ഷത്രക്കാരെ വിവാഹം കഴിച്ചാൽ നേരത്തെയുണ്ടായിരുന്ന കഷ്ടപ്പാടുകൾ മാറി നല്ല സമയം തെളിയുമെന്നാണ് പറയുന്നത്. ഇവരുടെ ജീവിതത്തിലുടനീളം ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞതായിരിക്കും. അടുത്തതായി അത്തം നാളാണ്. സൗന്ദര്യവും കാര്യപ്രാപ്തിയും ഒത്തിണങ്ങിയ സ്ത്രീകളായിരിക്കും ഈ നക്ഷത്രക്കാർ. ഇവരെ വിവാഹം കഴിക്കുന്ന പുരുഷന്മാർക്ക് ഭാഗ്യവും ഐശ്വര്യവുമാണ് ഫലമായി വരുന്നത്. വിവാഹം കഴിച്ചെത്തുന്ന വീട്ടിലും ഇവർ ഭാഗ്യം കൊണ്ടുവരുന്നു. പെണ്ണത്തം പൊന്നത്തമെന്നാണ് പൊതുവെ പറയുന്നത്. അടുത്തത് മകം നക്ഷത്രമാണ്. വിവാഹം കഴിക്കുന്നവർക്ക് ഐശ്വര്യവും ഭാഗ്യവും കൊണ്ടുവരുന്ന സ്ത്രീ നക്ഷത്രമാണ് മകം. സൗന്ദര്യവും കാര്യശേഷിയും ഒത്തിണങ്ങിയ സ്ത്രീ നക്ഷത്രമാണ് ഇത്. ഇവരെ വിവാഹം കഴിക്കുന്നവർക്കും അവരുടെ വീട്ടിലും സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകുന്നു. മകം പിറന്ന മങ്ക എന്നാണ് പൊതുവെ പറയുന്നത്. ഭർത്താവിന് മാത്രമല്ല, ഈ സ്ത്രീകൾക്കും പൊതുവെ സമ്പത്തും ജീവിത സൗഖ്യവും ഉണ്ടാകുന്നു. അടുത്തത് ഉത്രം നക്ഷത്രമാണ്. വിവാഹശേഷം ഭർത്താവിന് ഭാഗ്യം കൊണ്ടുവരുന്ന മറ്റൊരു സ്ത്രീ നക്ഷത്രമാണ് ഉത്രം. വിശ്വസ്തതയുള്ള ഇവർ പങ്കാളിയെ ചതിക്കാത്തവരാണ്. ഏതു കാര്യത്തിലും പങ്കാളിക്കൊപ്പം നിൽക്കുന്നവരാണിവർ.
അതുപോലെ കുടുംബത്തോട് സ്നേഹമുള്ളവരും കൂടിയാണ് ഈ നക്ഷത്രജാതരായ സ്ത്രീകൾ. ഈ നാളുകാരായ സ്ത്രീകൾക്കൊപ്പമുള്ള ജീവിതം ഐശ്വര്യവും ഭാഗ്യദായകവുമായിരിക്കുമെന്ന് ജ്യോതിഷം പറയുന്നു. അടുത്തത് മകയിരം നക്ഷത്രമാണ്. ഭർത്താവിന് ലക്ഷ്മിയാകുന്ന സ്ത്രീ നക്ഷത്രങ്ങളിൽ അടുത്തതാണ് മകയിരം. ഭർത്താവിനെ നല്ലതുപോലെ മനസ്സിലാക്കുന്ന സ്ത്രീകളാണ് ഇവർ. പങ്കാളിക്ക് നല്ല സുഹൃത്തുകൂടിയാണ് ഇവർ. ഈ നാളുകാരായ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നത് ഇവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും സൗഭാഗ്യവും ഉണ്ടാക്കുന്നു. അടുത്തത് തൃക്കേട്ടയാണ്. ഈ നക്ഷത്രക്കാരായ സ്ത്രീകളെ വിവാഹം കഴിക്കുന്നവർക്ക് ഭാഗ്യവും ഐശ്വര്യവും ഉണ്ടാകുന്നു. ഭർത്താവിനോട് വിശ്വസ്തത കാണിക്കുന്നവരാണ് തൃക്കേട്ട നക്ഷത്രക്കാർ. ഇവർ ഭർത്തൃകുടുംബത്തോട് വിശ്വസ്തത പുലർത്തുന്ന നക്ഷത്രക്കാർ കൂടിയാണ്. അടുത്തത് കാർത്തികയാണ്. കാർത്തിക പൊതുവെ തിളങ്ങി നിൽക്കുന്ന നക്ഷത്രമാണെന്ന് പറയാം. ഇത് ഇവരെ വിവാഹം കഴിക്കുന്നവരുടെ ജീവിതത്തിലും കാണാൻ കഴിയും. ഭർത്താവിനോട് വിശ്വസ്തത പുലർത്തുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. ഇവരെ വിവാഹം കഴിക്കുന്നത് ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരികയും ചെയ്യുന്നു. എട്ടാമതായി രേവതി നക്ഷത്രമാണ്. ഭർത്താവിന് ഭാഗ്യമാകുന്ന അടുത്തയൊരു നക്ഷത്രമാണ് രേവതി. ഇവരെ വിവാഹം കഴിച്ചാൽ കഷ്ടകാലമൊഴിഞ്ഞ് നല്ല കാലം വരുമെന്ന് പറയുന്നു. സൗന്ദര്യവതികളും ഭക്തരുമായ ഇവർ സ്വന്തം വീട്ടിലും ചെന്നു കയറുന്ന വീട്ടിലും ഭാഗ്യവും ഐശ്വര്യവും കൊണ്ടുവരുന്നവരാണ്. നന്ദി.